സ്പോക്കൺ English ഇന്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സംഭാഷണങ്ങൾ തന്നെയാണ് കേട്ടോ. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ദിവസവും ഉപയോഗിക്കുന്ന കുറേ സംഭാഷണങ്ങൾ പഠിക്കാം. ഞാൻ ഇത്രയും ഇത്രയും പ്രതീക്ഷിച്ചില്ല എന്നെങ്ങനെ പറയാം? I did not expect this much from her. അവളിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. I did not expect this much from her. അവളിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. I did not expect this much from her. അവളിൽ നിന്ന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത്രമാത്രം സ്നേഹിച്ചിരുന്നു എന്നെങ്ങനെ പറയാം? I loved her so much. അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. I loved her so much. അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. I loved her so much. അവളെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്നു. പ്രതീക്ഷിച്ചിരുന്നില്ല. I never expected that. ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. I never expected that. ഞാൻ ഒരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. I never expected that. ഞാനൊരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. I never expected that. ഞാനൊരിക്കലും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല, പറ്റിയില്ല എന്നെങ്ങനെ പറയാം? I could not understand her. അവളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. I could not understand her. അവളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. I could not understand. അവളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. I could not understand her. അവളെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. Moms always says that she is like that. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. മോംസ് എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന് എന്നിങ്ങനെ പറയാം? Mom always says she is like that. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. Moms always says she is like that. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. Mother always says she is like that. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. Moms always says she is like that. അമ്മ എപ്പോഴും പറയും അവൾ അങ്ങനെയാണെന്ന്. നടക്കാൻ പാടില്ലെന്ന്. I should not walk with her. അവളുടെ കൂടെ നടക്കാൻ പാടില്ലെന്ന്. I should not walk with her. അവളുടെ കൂടെ നടക്കാൻ പാടില്ലെന്ന്.
I should not walk with her. അവളുടെ കൂടെ നടക്കാൻ പാടില്ലെന്ന്. I should not walk with her. അവളുടെ കൂടെ നടക്കാൻ പാടില്ലെന്ന്. കേട്ടില്ല എന്നിങ്ങനെ പറയാം. I did not hear that. ഞാനതൊന്നും കേട്ടില്ല. I did not hear that. ഞാനതൊന്നും കേട്ടില്ല. I did not hear that. കേട്ടില്ല എന്നിങ്ങനെ പറയാം. I did not hear that. ഞാനതൊന്നും കേട്ടില്ല. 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 മെസ്സേജ് വായിച്ചില്ല എന്നിങ്ങനെ പറയാം. I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. മെസ്സേജ് വായിച്ചിരുന്നില്ല എന്നെങ്ങനെ പറയാം? I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. I did not read her message. ഞാൻ അവളുടെ മെസ്സേജ് വായിച്ചിരുന്നില്ല. എനിക്ക് മുമ്പേ അറിയായിരുന്നു എന്നെങ്ങനെ പറയാ? I already knew about her. എനിക്ക് അവളെ പറ്റി മുമ്പേ അറിയായിരുന്നു. I already knew about her. എനിക്ക് അവളെ പറ്റി മുമ്പേ അറിയാമായിരുന്നു. I already knew about her. എനിക്ക് അവളെ പറ്റി മുമ്പേ അറിയായിരുന്നു. ഭാവം നടിച്ചു എന്നെങ്ങനെ പറയാം? I pretended not to know. ഞാൻ അറിയാത്ത ഭാവം നടിച്ചു. I pretended not to know. ഞാൻ അറിയാത്ത ഭാവം നടിച്ചു. I pretended not to know. ഞാൻ അറിയാത്ത ഭാവം നടിച്ചു. I pretended not to know. ഞാൻ അറിയാത്ത ഭാവം നടിച്ചു. സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. അതെങ്ങനെ English പറയാം? I want to know if everything I knew was true. ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. I want to know if everything I knew was true. അറിഞ്ഞ ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. I want to know if everything I knew was true. ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. I want to know if everything I knew was true. ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. I want to know If everything I knew was true. ഞാൻ അറിഞ്ഞതെല്ലാം സത്യമാണോ എന്ന് എനിക്കറിയണമായിരുന്നു. ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? No matter how hard I tried, I could not. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. No matter how hard I tried, I could not. ഞാൻ എത്ര ശ്രമിച്ചിട്ടും അതിന് കഴിഞ്ഞില്ല. No matter how hard I tried, I could not. എത്ര ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിഞ്ഞില്ല. No matter how hard I tried, I could not. എത്ര ശ്രമിച്ചിട്ടും എനിക്കതിന് കഴിഞ്ഞില്ല. ആകാംക്ഷ കൂടിക്കൂടി വന്നു എന്നെങ്ങനെ പറയാം? I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. ആകാംക്ഷ കൂടിക്കൂടി വന്നു എന്നിങ്ങനെ പറയാം. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. I became more curious to know. എനിക്കറിയാനുള്ള ആകാംക്ഷ കൂടിക്കൂടി വന്നു. നിഴലായി അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു എന്നിങ്ങനെ പറയാം. I was following her like a shadow. ഞാനൊരു നിഴലായി അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. I was following her like a shadow. ഞാനൊരു നിഴലായി അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. I was following her like a shadow. ഞാനൊരു നിഴലായി അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. I was following her like a shadow. ഞാനൊരു നിഴലായി അവൾക്ക് പിന്നാലെ ഉണ്ടായിരുന്നു. അറിഞ്ഞിരുന്നില്ല എന്നിങ്ങനെ പറയാം. She did not know that. അതവൾ അറിഞ്ഞിരുന്നില്ല. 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 അപ്പോൾ ഡെയിലി പ്രാക്ടീസ് മറക്കരുത്. അപ്പോൾ ഓക്കെ, ബൈ.